ഏറാമല ഗ്രാമപഞ്ചായത്തിൽ വസന്തോത്സവം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയോജന സംഗമം സംഘടിപ്പിച്ചു. ഓർക്കാട്ടേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് vice president advocate P Gavas ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വന്നടുക്കും വെമ്പറന്നോളെ, സമ്മതമോ കന്മതമോ നിൻ കടക്കണ്ണിൽ.
കട്ടെടുത്തോ കട്ടെടുത്തോ എൻ കിനാവും നീ, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ.
ഏറാമല ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് വേണ്ടി വസന്തോത്സവം സംഘടിപ്പിച്ചു. ഓർക്കാട്ടേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു.
പശ്ചാത്തല മേഖലയിലെ സൗകര്യങ്ങളെക്കാളും അപ്പുറത്തേക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂടുതലായി നേതൃത്വം കൊടുക്കുന്നവർ കൂടിയായി പഞ്ചായത്തുകൾ മാറി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് കൂടി ഇടപെടാൻ സൗകര്യപ്രദമായ സംവിധാനങ്ങൾ ഉണ്ടായത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഒരുപാട് മനുഷ്യർക്ക് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുന്ന ഒട്ടേറെ മേഖലയുണ്ടായത്. ആദിവാസികളും അശരണരുമായ മനുഷ്യരെ സഹായിക്കാൻ സാധിക്കുന്നത്, വികലാംഗരായ മനുഷ്യരെ സഹായിക്കാൻ സാധിക്കുന്നത്. അതിലെല്ലാം ഉപരിയായി ഒരു കാലത്ത് ഈ നാടിന്റെ എല്ലാ ഇടങ്ങളിലും ഇടപെട്ടിരുന്ന, എല്ലാ മേഖലകളിലും ഇടപെട്ടിരുന്ന, ഇന്ന് വാർദ്ധക്യത്തിലേക്ക് എത്തിച്ചേർന്ന മനുഷ്യരുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അറിയാനും അവരെ സംരക്ഷിക്കാനും അന്തസ്സോടെയുള്ള വാർദ്ധക്യത്തെ അവർക്ക് പ്രദാനം ചെയ്യാനും കഴിയുന്ന പരിപാടികൾ, സംവിധാനങ്ങൾ നാട്ടിലെ എല്ലാ പഞ്ചായത്തുകളും ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പദ്ധതികളാണ്, എന്തൊക്കെ പരിപാടികളാണ്! ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ യാത്ര പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളും ഇതുപോലെ പ്രായമായ ആളുകളെയും കൂട്ടിയിട്ടുള്ള യാത്രകൾ പോവുകയാണ്. ആ യാത്രയുടെ വീഡിയോകളെല്ലാം ഇങ്ങനെ വാട്സപ്പിൽ, ഫേസ്ബുക്കുകളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ പങ്കുവെക്കുകയാണ്. എത്ര ആഹ്ലാദത്തോടെയാണ്, എന്തൊരാനന്ദത്തോടെയാണ് അവരാ യാത്രകളുടെ ഭാഗമാവുന്നത്, അവർ യാത്രയിൽ പാട്ടുപാടുന്നത്, അവർ യാത്രയിൽ നൃത്തം ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരുപക്ഷെ ഇനിയൊരിക്കലും ഞാൻ കാണില്ലെന്ന് കരുതിയ കാഴ്ചകൾ കാണുമ്പോൾ അന്തം വിട്ട് ആഹ്ലാദഭരിതരായിട്ടവർ ആമോദമത്തോടെ നൃത്തം ചെയ്യുന്ന കാഴ്ചകൾ, അവരുടെ സന്തോഷത്തിന്റെ ചിരിയുടെ വാർത്തകൾ, കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. അതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനികയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം പി പ്രസീത, പറമ്പത്ത് പ്രഭാകരൻ, വി കെ ജസീല, ജില്ലാ പഞ്ചായത്ത് standing committee chairperson P P Nisha, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ എം വിമല, മെമ്പർമാരായ ടി കെ പ്രമോദ്, പ്രഭാവതി വരയാലിൽ, സീമ തൊണ്ടായി, രമ്യ കണ്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് വയോജനങ്ങളും കുടുംബങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഒപ്പനയും തിരുവാതിരയും സംഘനൃത്തവും തുടങ്ങി പഞ്ചായത്തിലെ വയോജനങ്ങളുടെ കലാപരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി.
ശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു. നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
കയ്യിൽ കരിവളയിട്ട്, കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്, നല്ല ചേലുള്ള പാവാടയിട്ട്, ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൾ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ?
സിംഗിൾ ഡാൻസും ഫാൻസി ഡ്രസ്സുമൊക്കെ ആവേശത്തോടെ അവതരിപ്പിച്ച് അവർ കാണികളെ അത്ഭുതപ്പെടുത്തി. ഗ്രാമപഞ്ചായത്തിന്റെ നാല് ഭാഗങ്ങളിലായി വയോജന റീക്രിയേഷൻ സെന്ററുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ചെയ്തു വരികയാണ്.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ കണ്ടേ.
മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. ആ
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.